ഇന്ന് നമുക്ക് യു എയിൽ ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. നമ്മുടെ സ്ഥിരം മൈത്രേയൻ സാറിന്റെ ഒരു വീഡിയോ തന്നെയാണ്.
അതെ അതെ വളരെ
അപ്പോൾ മുസ്ലിം പെൺകു സ്ത്രീകളെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു വള വിലപ്പെട്ട ഒരു അഭിപ്രായമുണ്ട്.
യെസ് യെസ്.
നമുക്കത് പരിശോധിച്ചോ.
മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിക്കുക, അവർ ഒന്നും പുറത്ത് കാണിക്കുന്ന.
അവര് അടിമകളാടോ.
അതായത് ചോദിക്കുന്ന ആളെ കൺസേൺ എന്ന് പറഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നു, ഓരോന്നും പുറത്ത് കാണിക്കണില്ല, എന്താ നമ്മൾ എന്താ നമ്മൾ ചെയ്യാന്നുള്ളതാണ്.
ഒന്നും കാണുന്നില്ല,
അപ്പോൾ മൈത്രേയൻ പറയുന്നു, വിഷമിക്കണ്ട മോനെ, അവരൊക്കെ അടിമകളാണ്.
അടിമകളാണ്.
യെസ്.
തന്റെ വസ്തുവായി എന്നേ പോയില്ലേ? അവിടെ ഭാര്യമാരല്ലേ ഉള്ളത്? ഭരിക്കുന്ന ഭർത്താവും ഭാര്യയാണുള്ളത്, അല്ലാതെ ഈ സ്ത്രീകളല്ലത്. അടിമകൾ മനുഷ്യരല്ല, വസ്തുക്കളാണ്. വിലയ്ക്ക് വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഒരാളുടെ വസ്തുവായി അവർ മാറിക്കഴിഞ്ഞു. അത് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമാണ്. അതുകൊണ്ട് പൊതിഞ്ഞു വെച്ച് കൊണ്ടുപോകേണ്ടി വരുന്നത്, ചാക്കിനകത്ത് കയറ്റിക്കൊണ്ട് പോകേണ്ടി
അതായത് പ്രധാന പ്രശ്നം വേറൊരാൾക്ക് ഇത് കൊടുക്കാൻ പറ്റൂല എന്നുള്ള മുസ്ലിങ്ങളെ നയമാണ് മുപ്പരെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നത്.
അതെ, ഭയങ്കര പ്രശ്നമാണ്.
അതെ
മാത്രമല്ല അവിടെ ഭാര്യയും ഭർത്താവുമാണ് ഉള്ളതെന്നാണ് പറയുന്നത്.
അതെ
ഇസ്ലാമിൽ ശരിക്കും സൗജ് എന്നാണ് പറയുക, ഇണ.
അതെ, ഇണ എന്നേ പ്രയോഗിക്കുന്നുള്ളൂ ഇസ്ലാം, പാർട്ട്ണർ എന്നാണ് പറയുന്നത്. യെസ്.
നോക്കാം.
വരുന്നത്. അതുകൊണ്ട് മാത്രമാണ്. അവർക്ക് സ്വന്തമായ അസ്തിത്വമോ വ്യക്തിത്വമോ ഇല്ലാത്തവരാണ്. ആകർഷിക്കപ്പെട്ട് വരുമ്പോൾ കാണിക്കാനാണ്. നഗ്നരായിരിക്കുന്ന ആൾക്കാരുടെ അഞ്ചു മിനിറ്റ് കൊണ്ട് നമുക്ക് ആ നഗ്നതയിലുള്ള കൗതുകം പോകും. അതേസമയത്ത് മറഞ്ഞ്, അതുകൊണ്ട് ആ സ്ട്രിപ്റ്റീസ് ഒക്കെ ഉണ്ടായത്. കുറേശ്ശെ കുറേശ്ശെ അഴിച്ചു കാണിക്കുമ്പോൾ കൗതുകം കൂടും. ഒന്നുമില്ല, എല്ലാ മനുഷ്യരെ പോലുള്ള മനുഷ്യരെ ലോകത്തുള്ളൂ.
അതാണെങ്കിൽ പിന്നെ എത്ര ഇടങ്ങറാണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ മനുഷ്യന്മാരും പോലെ മനുഷ്യന്മാരാണ്.
അതെ അതെ
ഇത് കണ്ടിട്ടില്ല എന്നുള്ളത്, തുറന്ന് കാണിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്, ഒന്നും കാണുന്നില്ല എന്നുള്ളതുകൊണ്ട് എന്തിനാ അത്ര വിരൽ പിടിക്കുന്നത്?
അതെ,
ഇതേപോലത്തെ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലത്തെ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അവിടെ.
കാണിക്കാൻ തയ്യാറായ ആൾക്കാരുണ്ടാവും.
അതെ, ആളുകളുണ്ട്,
അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ മുസ്ലിം സ്ത്രീകൾ അടി അടിമകളാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ശരീരം കാണിക്കുന്നില്ല,
കാണിക്കുന്നില്ല വേറൊന്നുമില്ല കേട്ടോ. അവര് എന്താ പറയാ, ഉന്നമനങ്ങളിലേക്ക് എത്തുന്നില്ല, അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല, അവർ സമൂഹത്തിന് ഉപകാരപ്പെട്ടു, അതൊന്നും പ്രശ്നമില്ല. ഒറ്റ പ്രശ്നമുള്ളൂ, അവർ കാണിക്കുന്നില്ല, അവർ അതെ ശരീരം മറക്കുന്നു എന്നുള്ളത് മാത്രം.
ശരീരം കാണിക്കുന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, നമ്മൾ പൊതുവെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ശരിയാണ്, ഈ ഒബ്ജക്റ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പെണ്ണിന്റെ ശരീരത്തെ വസ്തുവൽക്കരിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. യഥാർത്ഥത്തിൽ എവിടെയാണ് വസ്തുവൽക്കരിക്കുന്നത്? ഇതാണ് നമ്മളെ പ്രധാനമായിട്ടും പരിശോധിച്ച് നോക്കേണ്ടത്. വസ്തുവൽക്കരണം, ഒബ്ജക്റ്റിഫിക്കേഷൻ നടക്കുന്നത് പെണ്ണിനെ ഒരു ഒബ്ജക്റ്റായി ഉപയോഗിക്കുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം എവിടെയാണുള്ളത് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പെണ്ണിന്റെ ശരീരം എവിടെയാണോ പ്രദർശിപ്പിക്കപ്പെടുന്നത്, അത് വിപണനം ചെയ്യപ്പെടുന്നത്, അത് അവിടെയാണ് വസ്തുവൽക്കരണം നടക്കുന്നത്.
അഥവാ പെണ്ണിന്റെ ശരീരത്തെ വിൽക്കുന്നത് അത് എവിടെയാണ് കാണാൻ കഴിയുന്നത്? പെണ്ണിന്റെ സൗന്ദര്യം കൊണ്ട് വിൽക്കുന്ന മറ്റേ ഓരോ ഓരോ വിപണികളെടുത്താലും, അതിനി എന്താ പറയുക, വസ്തുക്കളാണെങ്കിലും അതേപോലെ തന്നെ വസ്ത്രമാണെങ്കിലും സിനിമയാണെങ്കിലും അതൊക്കെ വിൽക്കുന്നത് പെണ്ണിന്റെ ശരീരം കൊണ്ട് അത് വിൽക്കുന്നത് മുസ്ലിങ്ങളല്ല, അല്ലെങ്കിൽ മുസ്ലിം എന്താ പറയുക പ്രചോദിതമായിട്ടുള്ള പ്രമാണങ്ങളിൽ നിന്ന് പ്രചോദിതമായിട്ടുള്ള ആളുകളല്ല ചെയ്യുന്നത്, വിപണനം ചെയ്യപ്പെടുന്നതും.
മുസ്ലിം സ്ത്രീകളല്ല അവിടെ വിപണനം ചെയ്യപ്പെടുന്നത്.
അത് വിപണനം ചെയ്യുന്ന ആളുകൾ ആരാണ്? അത് ഇസ്ലാമിന്റെ വാല്യൂസ് കൊണ്ട് യോജിക്കാത്ത അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളും, അതേപോലെ തന്നെ ആ വിപണനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഇസ്ലാമിന്റെ മൂല്യങ്ങളെ അനുസരിക്കാത്ത സ്ത്രീകളാണ്. അഥവാ സ്ത്രീയുടെ സൗന്ദര്യത്തെ വിൽക്കുന്ന, അതിനെ ചൂഷണം ചെയ്യുന്നത് ഈ താങ്കൾ വിമർശിക്കുന്ന ഈ പാറ്റേണിൽ ജീവിക്കുന്ന ആളുകളിൽ നിന്നുള്ള ഒരു സ്ത്രീകളെയോ അവരുടെ ആശയത്തിൽ നിന്ന് വരുന്ന ആളുകളോ ഒന്നും അല്ല എന്നുള്ളതാണ്. നേരെ ഓപ്പോസിറ്റ് എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ഒരു പോയിന്റ് എന്താ വെച്ചാൽ മുസ്ലിം സ്ത്രീക്ക് വ്യക്തിത്വം ഇല്ല. കാരണം എന്താ, ശരീരം പുറത്ത് കാണിക്കുന്നില്ല, അതുകൊണ്ട് വ്യക്തിത്വം ഇല്ല.
ശരീരമാണല്ലോ വ്യക്തിത്വം.
അതെ, ഇപ്പൊ ശരീരം കാണിക്കലാണ്, ആകർഷിക്കലാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്.
അതെ അതെ
ഇവിടെ യഥാർത്ഥത്തിൽ എവിടെയാണ് വ്യക്തിത്വം ഉണ്ടാകുന്നത്? ഇവിടെ ഒരു ഒരു ഭർത്താവിന്റെ ഭർത്താവിന് മാത്രം അവളുടെ ശരീരം കാണിക്കുന്നു എന്നുള്ളതാണ് വ്യക്തിത്വം ഇല്ല എന്നുള്ളതിന്റെ തെളിവ്. യഥാർത്ഥ ഒരു ഭർത്താവും ഭാര്യയുമാകുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ വെറും ശരീരം മാത്രമല്ല അവിടെ കാണുന്നത്, അവിടെ ഒരു ഒബ്ജക്ടിഫിക്കേഷൻ അല്ല നടക്കുന്നത്. മറിച്ച് ഒരു ഭാര്യ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പരിപൂർണമായ ഒരു ഉൾക്കൊള്ള ഉൾക്കൊള്ളലാണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നത്? ഒരു കുടുംബത്തിൽ ഒരു ഭാര്യ ഭർത്താവ്, ഭാര്യ ഭർത്താവ് എന്നുള്ള ടേമിൽ മലയാളത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്,
അതെ അതെ ഒരിക്കലും ഇസ്ലാം അത്തരത്തിൽ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്ന അർത്ഥം വരുന്ന ഒരു പ്രയോഗം പോലും ഇസ്ലാമിക പ്രമാണങ്ങൾ കാണാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൗജാണ്, ഇണയാണ് ഇസ്ലാമിൽ.
സൗജ എന്നുള്ളതാണ്. യെസ്. അപ്പൊ ഇണകളെ സംബന്ധിച്ചിടത്തോളം ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും, അവര് ഹുന്ന ലിബാസുല്ലക്കും അൻതുൽ ലിബാസുല്ല ഹുന്ന എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വസ്ത്രം പോലെ അത്രത്തോളം പാരസ്പര്യമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ പാരസ്പര്യം എന്ന് പറയുമ്പം എല്ലാ നിലക്കും എല്ലാ ഡയമെൻഷനിലും ഒരു സ്ത്രീയെ പുരുഷനും പുരുഷൻ സ്ത്രീയെയും ഉൾക്കൊള്ളുന്ന പാരസ്പര്യത്തിന്റെ ഒരു ദർശനമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത് ഒരു കുടുംബത്തിൽ ഒരു ഇണകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതേ സാധനം നേരെ തിരിച്ച് തെരുവിലേക്ക് കൊണ്ടുപോയാൽ, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ സ്വന്തം ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടൊരു സ്ത്രീ ഫോട്ടോ ഇടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയാൽ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ഈ പെണ്ണിന്റെ വ്യക്തിത്വം, അവളുടെ അറിവ്, അവരുടെ പിന്നെന്താ പറയുക സ്വഭാവ സവിശേഷത, സ്വഭാവം ഒന്നും അവിടെ വിഷയമല്ല.
അതൊക്കെ ഇങ്ങോട്ട് ക്യാൻസൽ ചെയ്യാണ്.
അവളുടെ ശരീരത്തിൽ മുഴച്ചു നിൽക്കുന്ന മറ്റുള്ളവർക്ക് ആകർഷിക്കപ്പെടുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ എങ്ങനെ വിപണനം ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെ ആസ്വദിക്കാം എന്ന ഒബ്ജക്ടിഫിക്കേഷന്റെ ഏറ്റവും മൂർത്തിഭാവമാണ് അവിടെ സംഭവിക്കുന്നത്.
അതും പുരുഷ താല്പര്യമെന്നോ പുരുഷ മേധാവിത്വം എന്നോ വേണമെങ്കിൽ അവിടെ വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നൊരു ഒരു അപ്പോൾ ഇസ്ലാം ചെയ്യുന്നത് എന്താണ്?
യെസ്,
അതായത് സ്ത്രീയുടെ ഒരു പ്രത്യേകത, സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീയെ രണ്ട് രീതിയിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, സമൂഹത്തിൽ അവതരിപ്പിക്കാം. ഒന്ന്, പുരുഷന്മാർക്ക് ആവശ്യമുള്ള സൗന്ദര്യം എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാം. അപ്പൊ പുരുഷന്മാർ അതിലേക്ക് മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ, സ്ത്രീ എന്ന് പറഞ്ഞ സൗന്ദര്യമായിരിക്കും. ഇനി സ്ത്രീയുടെ വ്യക്തിത്വം, ഇപ്പൊ പറഞ്ഞ വ്യക്തിത്വം, അതേപോലെ തന്നെ അവളുടെ ക്വാളിറ്റീസ്, അവളുടെ എന്താ പറയാ സംഭാവനകൾ, ഈ കാര്യത്തിലേക്കോ അല്ലെങ്കിൽ അവളെന്ന വ്യക്തി, അവളുടെ അവളുടെ പ്രകൃതം, സ്വഭാവം, ഇതിലേക്കും ഫോക്കസ് ചെയ്യാം. ഇതിലേക്ക് ഫോക്കസ് ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്ക് അട്രാക്ഷൻ ഉള്ള മറ്റേ സാധനം ഓഫ് ആക്കണം, അല്ലെങ്കിൽ മറ്റേ സാധനം എന്ത് ചെയ്യണം, അടച്ചു വെക്കണം, അല്ലെങ്കിൽ അതിനെന്ത് ചെയ്യണം, അതിലേക്കുള്ള ആ ഫോക്കസിനെയും അറ്റൻഷനും എന്ത് ചെയ്യണം, കുറക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നേരത്തെ പറഞ്ഞ വ്യക്തിത്വത്തിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവൾക്ക് അവൾക്ക് എന്താ പറയുക കൂടുതൽ തിളങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവളുടെ വ്യക്തിത്വത്തിലേക്ക് ആ ഫോക്കസ് മാറുള്ളൂ. ഇസ്ലാം പറയുന്നത് അതാണ്. എന്ത് ചെയ്യുക, ബാക്കി എല്ലാവരും ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നതും എന്നാൽ അവളുടെ ഒരു ഭയങ്കര സംഭവമായിട്ടുള്ള ക്വാളിറ്റി ആയിട്ടോ അല്ലെങ്കിൽ അവൾ നേടിയെടുക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഒരു ഒരു എലമെന്റ് ആയിട്ടൊന്നും പറയാൻ പറ്റാത്തതുമായിട്ടുള്ള എന്ത് ചെയ്യുക, സൗന്ദര്യം എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, അതിനെ പൊതുസമൂഹത്തിന് നിന്ന് മാറ്റിവെക്കുക. ഇത് അവൾ ആരാണോ അതിനെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
ഇതില് ഇതില് ശരിക്കും ഇത് നമ്മൾ വെറുതെ ആരോപിക്കുന്നതല്ല. ഇപ്പൊ ഈവൻ സിനിമാ നടിമാരായിട്ടുള്ള ചില ആളുകളൊക്കെ നടത്തിയിട്ടുള്ള തുറന്നു പറച്ചിലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു.
അതെ, അത് അത് മാത്രമല്ല, ചില നടിമാർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ അവരുടെ അഭിനയം വളരെ നല്ലതാണ്, പക്ഷേ എനിക്ക് എന്തുകൊണ്ട് ചാൻസ് കുറഞ്ഞു, ഞാൻ എൻ്റെ ശരീരം പ്രദർശിപ്പിക്കാൻ തയ്യാറല്ലായിരുന്നു എന്ന് വെച്ചാൽ ഈ പറഞ്ഞ വിപണനം നടക്കുന്ന ഒരു കാര്യത്തിന് ഞാൻ അത്രക്കങ്ങ് റെഡിയല്ലായിരുന്നു, അത് ഞാൻ അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം മറ്റ് ഇപ്പോൾ അഭിനയിക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത് വേറൊരു കഴിവാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതിനൊന്നൊരു വാല്യൂ കൊടുക്കപ്പെടുന്നില്ല.
യെസ്, അതെ അതെ, യെസ്.
Why? Because ഇവിടെ വിപണനം എന്ന് പറയുന്നത് പെണ്ണിന്റെ സൗന്ദര്യവും അവളുടെ പിന്നെ ആ ഒരു ഒരു ഒബ്ജക്റ്റിഫൈ ചെയ്യപ്പെട്ട ശരീരമാണ്.
അതായത് ആ സൗന്ദര്യത്തിലേക്കുള്ള ഫോക്കസ് എപ്പോൾ അവസാനിപ്പിക്കുന്നുവോ അപ്പോഴേ സ്ത്രീയുടെ കഴിവുകളും സ്ത്രീയുടെ വ്യക്തിത്വവും എന്ത് ചെയ്യുള്ളൂ, അക്സെപ്റ്റ് ചെയ്യപ്പെടുള്ളൂ എന്നുള്ളതാണ്.
യെസ്,
ഇസ്ലാം അതാണ് ചെയ്യുന്നത്. ഒ- ഒന്നത്. മറ്റൊന്ന് വെച്ചാൽ മുപ്പര് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീ, ഇസ്ലാമിലെ സ്ത്രീകളൊക്കെ അടിമകളാണെന്നുള്ളതാണ്. അടിമകളാണ്. ഇസ്ലാം സ്ത്രീയും അടിമയാണ്, പുരുഷനും അടിമയാണ്. അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബോധ്യപ്പെട്ട ഞങ്ങളുടെ സ്രഷ്ടാവിൻ്റെ അടിമകളാണ്. ഞങ്ങളുടെ അടിമത്തത്തെ, അത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറയുന്ന ജീവിക്ക് അടിമകളല്ലാതെ ജീവിക്കാൻ കഴിയൂല. എന്തെങ്കിലും കാര്യം ഫോളോ ചെയ്യുന്ന, എന്തിനെങ്കിലും ഒബേ ചെയ്യുന്ന, എന്തിൻ്റെങ്കിലും പൂർണ്ണ വിധേയരായ ഒരു അവസ്ഥയിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇസ്ലാം പറയുന്നത് എന്താണ്? ആ പ്രകൃതത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും പടച്ചവനിലേക്ക് കേന്ദ്രീകരിക്കുക. ആ പടച്ചവന്റെ അടിമത്തം എന്ത് ചെയ്യുക, നിങ്ങൾ സ്വീകരിക്കുക. കാരണം എൻ്റെ എല്ലാത്തിൻ്റെയും അധികാരി പടച്ചവനാണല്ലോ. എ- എനിക്ക് സകലതും നൽകിയത്, എൻ്റെ നഖം മുതൽ മുടി വരെ, എൻ്റെ ഹൃദയം മുതൽ സകല കാര്യങ്ങളും എനിക്ക് നൽകിയത് പടച്ചവനാണ്. ആ പടച്ചവനാണ് എൻ്റെ അടിമത്തത്തെ കൂടുതൽ ഡിസേർവ് ചെയ്യുന്ന, അർഹിക്കുന്നത്. ആ പടച്ചവൻ എന്ത് ചെയ്യുക, എൻ്റെ അടിമത്തം കൊടുക്കുക. ശേഷമോ വേറെ എല്ലാ അടിമത്തങ്ങളിൽ നിന്നും മോച മോ- മോചിതരാവുക. ദുനിയാവിലെ സൃഷ്ടികളായ ഒന്നിനും ഭയക്കേണ്ടതില്ല. സ്രഷ്ടാവിനെ മാത്രം ഭയക്കുക. സ്രഷ്ടാവ് പറയുന്നതിന് മാത്രം അനുസരിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കുക. ഈ ലോകത്തെ വേറെ ആരെയും അനുസരിക്കരുതെന്നോ ഫോളോ ചെയ്യരുതെന്നോ അല്ല, ആ ബാധ്യത നമുക്കില്ല. അത് ഈ ദുനിയാവിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യാം, മാറ്റാന്നുള്ളതാണ്. അഥവാ നമ്മൾ പൂർണ്ണമായിട്ടും സ്രഷ്ടാവിന്റെ അടിമകളാണ്, സ്രഷ്ടാവിന്റെ മാത്രം അടിമകളാണ്. എന്നാൽ നേരെ അപ്പുറത്തേക്ക് കൊണ്ടുവരിക, ഇവരാരുടെയൊക്കെ അടിമകളാണ്? ഇപ്പൊ നേരത്തെ പറഞ്ഞ വസ്ത്രധാരണം മാത്രം എടുക്കുക. ഒരു ശരീരം മുഴുവൻ ആ, മറക്കുന്ന, അല്ലെങ്കിൽ ആ, മുഖവും മുൻകൈ ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ മറക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞാൽ പടച്ചവന്റെ അടിമയാണ്. കാരണം പടച്ചവൻ പറഞ്ഞതാണ് അവൾ കേൾക്കുന്നത്. ഇനി അതല്ലാത്ത വസ്ത്രം ധരിക്കുന്ന സ്ത്രീയോ ആ, വയറ് കാണിക്കുക, അല്ലെങ്കിൽ ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കാണിക്കുക, നഗ്നത കൂടുതൽ പ്ര- പ്രദർശിപ്പിക്കുക, ശരീരത്തിന്റെ പരമാവധി ഭാഗം തുറന്നു കാണിക്കുക. ഈ സ്ത്രീ ആരെയാണ് അനുസരിക്കുന്നത്? തൻ്റെ സ്വന്തം ഉള്ളിൽ നിന്നുള്ള താല്പര്യത്തെയും ത്വരയെയാണോ? അല്ല, ഒരിക്കലല്ല. അഥവാ അവൾ വ- ധരിക്കുന്നൊരു വസ്ത്രം എന്ന് പറഞ്ഞാൽ അതിവിടെ ആരോ സെറ്റ് ചെയ്ത ട്രെൻഡാണ്, അല്ലെങ്കിൽ ആരോ അവളോട് അവൾ പോലും അറിയാതെ ചെയ്യാൻ പറയുന്ന ഒരു കാര്യമാണ്. അത് പരസ്യത്തിലൂടെ ആവാം, അല്ലെങ്കിൽ സിനിമകളിലൂടെ ആവാം. നമ്മൾ കടപ്പുറം പ്രോഗ്രാമിൽ പറഞ്ഞിരുന്നു, ഐറ്റം ഡാൻസിനെ പറ്റി പറഞ്ഞിരുന്നു. ഐറ്റം ഡാൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീയുടെ സൗന്ദര്യത്തെ ആ സിനിമ വിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അതിലൂടെ ട്രെൻഡ് സെറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അഥവാ സ്ത്രീയുടെ സൗന്ദര്യം വിൽക്കാൻ വേണ്ടി പുരുഷ താല്പര്യങ്ങൾ സെറ്റ് ചെയ്യുന്ന ആ ട്രെൻഡിനനുസരിച്ച് എന്ത് ചെയ്യുന്നു, ഇവള് മാറ്റേണ്ടി വരുന്നു. അഥവാ ഒരു ഇവളെ ചൂഷണം ചെയ്യാനും ഇവളെ വിൽക്കാനും ആഗ്രഹിക്കുന്ന അനേകം പേരുടെ അടിമകളായിട്ട് ഇവള് മാറേണ്ടി വരുന്നു. ഇത് ഈ ഫീൽഡിൽ മാത്രമല്ല, ഏകദേശം എല്ലാ ഫീൽഡിലും അങ്ങനെയാണ്. ഈ അധികാരമുള്ളവരോ പവറുള്ളവരോ അത്തരത്തിലുള്ള ആളുകൾ നിർണയിക്കുന്ന രീതിയിലേക്ക് ആ- ആ- ആ സംവിധാനത്തിലേക്ക് അടിമപ്പെടേണ്ട ഒരു അവസ്ഥ ആളുകളിലേക്ക് എത്തുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? എന്താ, ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചൂഷകരുടെ അടിമകളായിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾ മാറുമ്പോൾ നമ്മളുടെ അടിമത്തം എന്ന് പറയുന്ന കാര്യത്തെ മാക്സിമം അവർ ചൂഷണം ചെയ്യുന്നു. നമ്മൾ അതിലൂടെ പീഡിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യപ്പെടുകയോ ചെയ്യുന്നു നമ്മൾ പോലും അറിയാതെ. അവിടെയാണ് ഇസ്ലാം പറയുന്നത്, നിങ്ങളോട് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ള, നിങ്ങൾക്ക് അങ്ങോട്ട് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ള, നിങ്ങളെ ഏറ്റവും കൂടുതൽ അറിയുന്ന, നിങ്ങളുടെ ഏറ്റവും വലിയ ഓണറായ ഉടമസ്ഥനായിട്ടുള്ള പടച്ചവന് നിങ്ങളെ അടിമത്തം നൽകുക എന്നുള്ള കാര്യം.
യെസ്. അപ്പൊ അതായത് പടച്ചവനെ നിങ്ങൾ അ- അ- അടിമപ്പെട്ടാൽ ബാക്കിയുള്ള എല്ലാ അടിമത്തത്തിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യും? ലിബറേറ്റഡ് ആവും.
മോചിതരാവുന്നു.
അതല്ല, പടച്ചവന്റെ അടിമത്തത്തെ നിങ്ങൾ ഒഴിവാക്കിയാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരുപാട് ചങ്ങലകളിലേക്കാണ് പോകുന്നത്. അതാണ്, അതായത് ഈ പടച്ചവനെ അനുസരിക്കുക, അല്ലെങ്കിൽ പടച്ച എന്നെ സൃഷ്ടിച്ച എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പടച്ചവന്റെ നിയമങ്ങൾ അനുസരിക്കാൻ ഞാൻ തീരുമാനിച്ചാൽ പിന്നെ ഈ പറഞ്ഞ ഒരുപാട് ചങ്ങലകൾ, നേരത്തെ പറഞ്ഞ ആ, ഒരുപാട് വിപണനങ്ങളുണ്ടല്ലോ, അതിലൊന്നും ഞാൻ പോയി പെടൂല. കാരണം അതിനൊക്കെ പടച്ചവൻ എന്നെ സംരക്ഷിക്കും.
യെസ്.
ഇനി അതല്ല, പ- പടച്ചവന്റെ അടിമത്തത്തെ ഞാൻ ഏ, അതൊന്നും കഴിയൂല, ഏ, ഇന്നത്തെ കാലത്ത് ഇതൊന്നും ശരിയാവൂല എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കിയാൽ പിന്നെ ഈ പറഞ്ഞ ചങ്ങലകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഞാനിതാ സ്വതന്ത്ര ചിന്തകനായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ പടച്ചവന്റെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് കുതറി മാറാം. അതിലൂടെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് വേറെ ഒരുപാട് അടിമത്തങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ചുരുക്കി ആ, അവിടെ പറയാനുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് രണ്ട് വേൾഡ് വ്യൂസ് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ്. അതിനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ഒരു വ്യൂ പോയിന്റിൽ നിന്ന് അവതരിപ്പിച്ചു. അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ യഥാർത്ഥത്തിൽ ഇവിടെ വിപണനം ചെയ്യപ്പെടുന്നത് ശരീരം പ്രദർശിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ ശരീരമാണ്. അവിടെയാണ് ഒബ്ജക്റ്റിഫിക്കേഷൻ നടക്കുന്നത്. അവിടെയാണ് പെണ്ണിൻ്റെ ശരീരം വെറും ഒരു ഐറ്റമായി മാറുന്നത്. അവിടെയാണ് പെണ്ണിൻ്റെ ശരീരം ഒരു ഐ സ്റ്റോപ്പറായി മാറുന്നത്. അഡ്വർടൈസ്മെൻറ്റുകളിൽ പെൺ ആണിൻ്റെ ആ, ദൃഷ്ടി അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള വെറും ഒരു ഐറ്റമായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഐ സ്റ്റോപ്പറായി പെണ്ണിൻ്റെ ശരീരത്തെ മാറ്റപ്പെടുന്നത് ആ ഒരു വ്യവസ്ഥയിലാണ്. അത്തരം ചങ്ങലകളിൽ നിന്ന് സ്വതന്ത്രരാവുക, യഥാർത്ഥ അഹ്, പടച്ചവൻ്റെ പടച്ചവന് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമർപ്പണം. നമ്മൾ പടച്ചോന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാത്തിൽ നിന്നും നമ്മൾ ലിബറേറ്റഡ് ആവും എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇത്തരം വിഷയങ്ങൾ കൂടുതലായി നമുക്ക് ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോകളിൽ അങ്ങനെയുള്ള പല വിഷയങ്ങളും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.